സുഹൃത്തുക്കളെ നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 90 കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു അതിവ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് നിങ്ങൾ കടകളിൽ, അതായത് പൂക്കടകൾ കണ്ടിട്ടുണ്ടാവും. പൂക്കടകളിൽ പൂക്കളുണ്ടാവാം, മാലയുണ്ടാവാം, ബൊക്കയുണ്ടാവാം. അതുപോലെ തന്നെ ഞങ്ങൾ 90 കിഡ്സ് ഒരു ബൊക്ക ഉണ്ടാക്കാറുണ്ട്. ബൊക്ക അതായത് നമ്മൾ സ്കൂളുകളിലൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്തുണ്ടോയെന്നറിയില്ല, സാഹിത്യ സമാജങ്ങളൊക്കെ സ്കൂളിൽ ഉണ്ടാകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കുട്ടികളുടെ കലാപരിപാടികളൊക്കെ നടത്തുന്ന ഒരു ചെറിയ പരിപാടിയായിരുന്നു സാഹിത്യ സമാജങ്ങൾ. ആ സാഹിത്യ സമാജങ്ങൾക്കൊക്കെ കുട്ടികൾ എന്ത് ചെയ്യുക വെച്ചാൽ ബൊക്കകൾ കൊടുക്കും. പരിപാടീൻ്റെ ഉദ്ഘാടന സമയത്ത് ബൊക്കകൾ മേശപ്പുറത്ത് വെക്കും. ആ ബൊക്കകൾ പൈസ കൊടുത്ത് വാങ്ങുന്നതായിരുന്നില്ല, നമ്മുടെ നാട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ബൊക്ക എങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്, അധ്യാപകർക്ക് കുട്ടികൾ എങ്ങനെ കൊടുത്തിരുന്നത്, ആ ബൊക്ക എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന സംഭവമാണ് ബൊക്കയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു കാണുന്നത്. ഈ നിലത്ത് കാണുന്ന ഈ സാധനം കാണുമ്പോൾ തോന്നും പന്നൽ ചെടിയാണെന്ന് തോന്നും, പക്ഷെ അത് പന്നൽ ചെടിയല്ല. ഇതാണ് നമ്മൾ പൊതുവെ ബൊക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു ചെടി. ചെടിയല്ല, ചെടീൻ്റെ ഇലയാണ്, ഇതിന് പൂവൊന്നും ഇതിന്മേലില്ല. അപ്പോൾ നമുക്ക് ബൊക്ക ഇതുകൊണ്ട് നമുക്ക് ബൊക്ക ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ട് രണ്ട് പൂക്കളൊക്കെ വെച്ചിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പം അങ്ങനെയാണ് ഉണ്ടാവാറ്. അപ്പോൾ നമുക്ക് കാണാം സുഹൃത്തുക്കളെ. അപ്പോൾ ഇങ്ങനെ ഈ സാധനം, ഇങ്ങനത്തെ ഈ ചെടി കുറേ പറിക്കാനുണ്ട്. നമുക്ക് കുറേ രൂപത്തിൽ കുറേ ഇങ്ങനെ ലെയർ വെക്കുമ്പോൾ നമുക്കൊരു ബൊക്കൻ്റെ രൂപത്തിലാവുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ കുറേ പറിക്കുക, എന്നിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ നമ്മൾ ഉണ്ട പോലെ ആക്കുന്നതിനുള്ളിലൊരു പൂവൊക്കെ വെച്ചിട്ട് അടിഭാഗമൊക്കെ കെട്ടി ഉണ്ടാക്കണം. അങ്ങനെയാണ് നമ്മൾ ബൊക്ക ഉണ്ടാക്കുന്നത്. കൂടുതൽ ഈ സാധനം മതിലിൻ്റെ മുകളിലൊക്കെയാണ് സാധനം കൂടുതലായിട്ട് ഉണ്ടാവുക. മതിലിൻ്റെ മുകളിലൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ ഒന്നും കൂടി വലുപ്പമുള്ള സാധനമാണ് ഉണ്ടാവുക. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ബൊക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ചെടി, നമ്മളെ ഒരു ഇലകളൊക്കെ എടുത്തിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തൽക്കാലം ഒരു ചെമ്പരത്തി പൂവാണ് എടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളറിലുണ്ട്, ചുവപ്പ് കളറിലുണ്ട്. ആ സാധനം എന്താ ചെയ്യുക, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുക. വേറെ പൂക്കളൊക്കെ പറ്റും കേട്ടോ, നല്ല സ്റ്റൈലുള്ള പൂക്കളൊക്കെ പറ്റും. നമ്മൾ തൽക്കാലം നമ്മൾക്ക് സുലഭമായിട്ടുള്ള രണ്ട് പൂ എടുത്തുന്നുള്ളൂ, ചെമ്പരത്തി നമുക്ക് കിട്ടിയത്. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ ഈ എന്താ നാച്ചുറലിനായിക്കോട്ടെ, ഈ വാഴയുടെ എന്നൊരു നാരെടുക്കുക, എന്നിട്ടിങ്ങനെ ഇവിടെ കെട്ടുക. ഈ ചെമ്പരത്തിൻ്റെ അതും കൂടി കൂട്ടി കെട്ടുക. ചെമ്പരത്തിൻ്റെ തണ്ടും കൂടി ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് എന്താ ചെയ്യുക, കൂട്ടി കെട്ടുക.
ഇതായിരുന്നു, ഇങ്ങനായിരുന്നു. ഇത് ഏകദേശം രൂപമായിട്ടുള്ളൂ. ഇതൊന്നും കൂടി ഈ ഒരു സാധനം വെച്ചിട്ട് ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഇതിനുള്ളിൽ ഇറക്കി വെച്ചാൽ നമ്മളെ രാജകിരീടം എന്ന് പറഞ്ഞ പൂവൊക്കെയാണ് രാജകിരീടം. അപ്പോൾ ആ പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. തന്നെ അത്യാവശ്യം കുഴപ്പമില്ല, കാണുമ്പം തന്നെ ഒരു ബൊക്ക മോഡലുണ്ട്. ഇങ്ങനായിരുന്നു പണ്ടത്തെ കാലത്ത് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ 90s bouquet ഉണ്ടാക്കി കൊടുത്തിരുന്നത്. പരിപാടികൾക്കൊക്കെ മേശപ്പുറത്തൊക്കെ കണ്ടില്ലേ, അവരത് സ്വീകരിക്കാനൊക്കെ കൊടുത്തിരുന്ന ബൊക്കയായിരുന്നത്. ഇങ്ങനെയായിരുന്നു ഉണ്ടാവുക. ഏകദേശം രൂപമാണ്. ഒന്നും കൂടി അതൊരു റെഡിയാക്കി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മൾ ഒറിജിനാലിറ്റി കിട്ടും. ഓക്കെ, അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.